നമസ്കാരം. ഇന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ടിപ്സാണ്. കാരണം ഓരോ വ്യക്തികളും പല രീതിയിൽ ചെന്ന് കടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. എന്ത് കാര്യം ഇറങ്ങിക്കഴിഞ്ഞാലും അതിന് തടസ്സം വരിക, അല്ലെങ്കിൽ ഇറങ്ങുന്ന കാര്യങ്ങൾ സക്സസ് ആവാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സെൽഫായിട്ടുള്ള കുറേ വിഷയങ്ങൾ, നമുക്ക് കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ആ തടസ്സങ്ങൾ മാറുവാൻ വേണ്ടി നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ക്രിയയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നമ്മുടെ ബ്ലോക്കുകളെല്ലാം, ഇപ്പം ധനപരമായിട്ടുള്ള ബ്ലോക്ക്, തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ മാറ്റിയെടുക്കുവാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ധ്യാനം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ജീവിതചര്യ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ജീവിതത്തിൽ കുറച്ചൊരു കുറച്ചൊരു മാറ്റം, കുറച്ചൊരു കുറച്ച് കാര്യങ്ങളത് ക്ലിയർ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിന് വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva Madom Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. വീടിനകത്ത്, നിങ്ങളുടെ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മാത്രമല്ല, സൂര്യദേവ മഠ കുബേര ആശ്രമത്തിൽ വെച്ച് ശനിയാഴ്ച കുബേര പൂജയുണ്ട്. ഏഴ് കുബേര പൂജയാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ കുബേര പൂജയ്ക്ക് വന്ന് അറ്റൻഡ് ചെയ്യുക. ഏഴെണ്ണത്തിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. കൂടാതെ നിങ്ങളുടെ ജന്മനക്ഷത്ര കുബേര പൂജ ഇവിടെ വെച്ച് നടത്തുന്നുണ്ട്. ജന്മനക്ഷത്രം നിങ്ങളുടെ വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ ജന്മനാൾ വരുന്ന സമയത്ത് നമ്മൾ ആ കുബേര പൂജ നടത്തുമ്പോൾ ഒരു വർഷം വരെയുള്ള സാമ്പത്തിക അഭിവൃദ്ധി, മാനസിക വിഭ്രാന്തി ഒക്കെ മാറിക്കിട്ടി ഒരു നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു കുബേര പൂജയാണ് നമ്മൾ. കുബേര പൂജ മാത്രമല്ല, എല്ലാ പൂജകളും കൂടെ ചേർത്ത് അന്നദാനം ഉൾപ്പെടെയാണ് നമ്മളത് ചെയ്യുന്നത്. നടത്താൻ താല്പര്യമുള്ളവർ വിളിച്ചോളൂ. വർഷത്തിലൊരിക്കൽ നടത്തേണ്ടത് ആവശ്യമുള്ളൂ. അടുത്ത വർഷം വരെ വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു പൂജയാണ്. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും ഒന്ന് നോക്കാം. നോക്കിയതിന് ശേഷം നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നാല് ഡിസംബർ മാസം ഇരുപത്തേഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി ഏഴിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് എട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് അൻപത്തഞ്ചിനും പന്ത്രണ്ട് ഇരുപത്തൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്ന് അൻപത്തി ഒൻപതിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിനാലിനും പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം എട്ട് മൂന്നിനും ഒൻപത് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് പതിമൂന്നിനും നാല് മുപ്പത്തി ഒൻപതിനും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്.
എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് വിശാഖം നക്ഷത്രം എന്ന് പറയുമ്പോൾ. ഞാൻ ഇടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മുത്തച്ഛൻ, എൻ്റെ അപ്പൂപ്പൻ ഉണ്ട്, അമ്മയുടെ അച്ഛൻ, അദ്ദേഹത്തിന് നാളെ നൂറ്റി എട്ടാമത്തെ വയസ്സ്, സോറി നൂറ്റി ആറാമത്തെ വയസ്സ് തികയാണ്. അപ്പോൾ നൂറ്റി ആറ് വയസ്സ് വരെയൊക്കെ നമുക്ക് സ്വപ്നം കാണാനേ പറ്റത്തുള്ളൂ, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹത്തിന് നൂറ്റിയാറ് വയസ്സ് തികയുന്നൊരു ദിവസമാണ് നാളെ. എല്ലാവർക്കും അദ്ദേഹത്തിന് ഒരു ജന്മദിന ആശംസകൾ കൊടുക്കുക. ഓക്കെ, നമുക്ക് നാളത്തെ വിശാഖ നക്ഷത്രം ആയതുകൊണ്ട് വസ്തു വാങ്ങുവാനും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും ശില്പകർമ്മങ്ങൾക്കും വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പക്ഷെ ഒരു കാര്യം പറയുന്നുണ്ട്, യാത്രയ്ക്ക് നല്ലതല്ലാത്തൊരു ദിവസമാണ് തേച്ചു കുളിയും യാത്രയും എന്ന് പറയുന്നത്. അതായത് ഈ എന്താ പറയുക, ഈ മെച്ചുറായിട്ടുള്ള പെൺകുട്ടികളെ ചില ദിവസം നോക്കിയിട്ടേ അവരെ കുളിപ്പിക്കാറുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുളി, തേച്ചു കുളിയൊന്നും പാടില്ല എന്നാണ് പറയുന്നത്. യാത്രയ്ക്കും സ്വപ്പ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ നമുക്ക് വിവാഹത്തിനും പെണ്ണ് കാണാൻ ചടങ്ങ് നടത്തുവാനും പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും വാസ്തുകർമ്മങ്ങൾക്ക് എല്ലാത്തിനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ട് ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു പറ്റിയിട്ടുള്ള ദിവസമാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ദുർഗാദേവി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ അത്യുത്തമമായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തുണ്ടെങ്കിൽ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അന്ന് കാണുന്നില്ല. വളരെ നല്ലൊരു ദിവസമായതുകൊണ്ടാവാം അങ്ങനെ കാണുന്നത്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. അതിനു മുമ്പ് ടിപ്സ് പറയണോ? അത് അത് നോക്കിയിട്ട് പറഞ്ഞാൽ മതിയോ? ടിപ്സ് പറഞ്ഞിട്ട് അടുത്തോട്ട് കിടക്കാം. കാരണം ഇടയ്ക്ക് ചില ആൾക്കാർ സ്കിപ്പ് ചെയ്ത് പോകുന്നൊരു സ്വഭാവമുണ്ട്, അവർക്ക് അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഓക്കെ, നമുക്ക് ടിപ്സിലോട്ട് കിടക്കാം. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, അതായത് നമ്മുടെ സ്വന്തമായിട്ട് നമ്മുടെ ദോഷങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യുവാൻ പറ്റിയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് ചെയ്യാൻ പറ്റിയ ദിവസങ്ങൾ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയാണ്. അത്യുത്തമമായിട്ട് നടക്കുന്ന രണ്ടേ രണ്ട് ദിവസം വെള്ളി, ശനി. അപ്പം ഈ രണ്ട് ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഒന്ന്, വെള്ളിയാഴ്ച ദിവസം ഉപവാസം നോക്കാം. ഉപവാസം എന്ന് പറയുന്നത് രാവിലെ നമ്മൾ എത്ര പ്രായമായ ആർക്കും എല്ലാ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. രാവിലെ നമ്മൾ എണീച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കരുത്. മാക്സിമം എത്രത്തോളം ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ അത്രത്തോളം നീങ്ങിപ്പോകാം. ഒരു പത്ത് മണി വരെയോ അല്ലെങ്കിൽ ഒരു ഉച്ച വരെയോ ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ, ഈവൻ ചായ പോലും കുടിക്കാതെ, കട്ടൻ ചായ പോലും കുടിക്കാതെ, പച്ചവെള്ളം പോലും കുടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യുത്തമമാണ്. വെള്ളിയാഴ്ച ദിവസം ഉപവാസം നോക്കുക. നമുക്ക് എത്ര നേരം നോക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. പക്ഷേ പുതിയതായിട്ട് നോക്കാൻ പോകുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു കൃത്യമായിട്ട് ഏഴ് മണിക്ക് സെവൻ ടു സെവൻ എന്നുള്ള ഫോർമുലയൊക്കെ ഞാൻ പറയാറുണ്ട് പലപ്പോഴും. ഏഴ് മണിക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് ഏഴ് എട്ട് മണിയൊക്കെ മുമ്പ് വിശന്ന് ഉപ്പാട് വരും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ മാക്സിമം എത്ര സമയം വരെ നോക്കാൻ പറ്റുമോ അത്രയും. നല്ല ഡാർക്ക്, ഭയങ്കരമായിട്ട് വിശക്കുമ്പോൾ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കാതിരിക്കരുത്. അപ്പോൾ ആ ഒരു രീതി നോക്കണം. വെള്ളിയാഴ്ച ദിവസം ഉപവാസം. ഉപവാസം എന്ന് പറയുമ്പോൾ രാവിലെ ഉറക്കം എണീച്ചിട്ട് ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത്. എത്ര മാക്സിമം എത്ര നേരം പോകാൻ പറ്റൂ അത്രയും നേരം പോകണം. ആ സമയത്ത് പറ്റുമെങ്കിൽ നിങ്ങളുടേതായ ഏത് ദൈവത്തെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ ദൈവത്തിൻ്റെ കീർത്തനങ്ങൾ പറയുകയോ മനസ്സിൽ ജപിക്കുകയോ ചെയ്യാം. ഓം നമ ശിവായൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഓക്കെ, ഓം നമ ശിവായ ജപിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ദേവീ മന്ത്രങ്ങൾ ജപിക്കാം, എന്ത് വേണോ നമുക്ക് ജപിക്കാം. ക്ഷേത്ര ദർശനം നടത്താം. ഉപവാസം നോക്കിയതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്താം. ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം വാങ്ങി ആദ്യമായിട്ട് സേവിക്കുകയൊക്കെ നമുക്ക് ചെയ്യാം. അത്രയും പവർഫുള്ളാണ്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസം പറ്റുമെങ്കിൽ ഉപ്പ് ചേർക്കാത്ത ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. ഉപ്പ് ഞാൻ ഇടയ്ക്ക് വെച്ചൊരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ മുതൽ ഉദയം മുതൽ അസ്തമയം വരെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കരുത്. ശ്രമിച്ചു നോക്കുക. ഉപ്പ് ചേർക്കാത്ത എന്തെല്ലാം ഭക്ഷണമുണ്ട്, അതൊക്കെ നമുക്ക് കഴിക്കാം അല്ലേ? ആ ഉപ്പ് ചേർക്കാത്ത ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ട് നമുക്ക് ആ നമ്മുടെ ശരീരത്തിലുള്ള ഈ നമുക്ക് എന്തെങ്കിലും ബ്ലോക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരത്തിലുള്ള നമ്മൾ ശ്വാസം എടുക്കുന്നതും പുറത്തോട്ട് പോകുന്നതിനൊക്കെ എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ നമ്മുടെ ജീവിതത്തിൽ അത് ബ്ലോക്ക് ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ ഇടയ്ക്ക് വെച്ചൊരു തീറ്റ ലെവൽ ബ്രീത്തിങ്ങും അതേപോലെ തന്നെ നമ്മുടെ ഇട പെങ്കള നാഡികളെ ഫിൽട്ടർ ചെയ്യാനുള്ള ബ്രീത്തിങ്ങൊക്കെ ഞാൻ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം ചെയ്യേണ്ടത് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഉപ്പ് ചേർക്കാത്ത ആഹാരം ശനിയാഴ്ച കഴിക്കുക. അതീവ ശക്തിയായിട്ട് നമുക്ക് പവർഫുൾ, നമ്മളൊരു വ്യക്തിക്ക് വളരെ പവർ ഉണ്ടാവണമെങ്കിൽ, കാരണം നമ്മുടെ ശബ് സംസാരത്തിൽ നമ്മുടെ നോട്ടത്തിൽ ആ ഒരു തീഷ്ണത നമുക്കുണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ജനങ്ങൾ അംഗീകരിക്കണമെങ്കിൽ, മലയാളത്തിൽ പറഞ്ഞാൽ വശ്യം വേണമെങ്കിൽ നമുക്ക് അടുത്തൊരു കാര്യം കൂടെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ശനിയാഴ്ച ദിവസം ശബ്ദിക്കരുത്. ശനിയാഴ്ച ദിവസം മൗനവ്രതം എടുക്കുക. അത് ശനിയാഴ്ച ദിവസം മൗനവ്രതം എടുത്താൽ അത്യുത്തമമാണ്. ശനിയാഴ്ച ദിവസം മൊബൈലൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ മൊബൈൽ ഭാര്യയെ ഏൽപ്പിക്കുക, സൂക്ഷിച്ചൊക്കെ ഏൽപ്പിക്കണം, എന്നാലും ഏൽപ്പിച്ചോളൂ. ഭാര്യയൊക്കെ ഏൽപ്പിച്ച് ഏതെങ്കിലും ഫോണൊക്കെ വരണമെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറയുക. എന്നതിന് ശേഷം ഒരു കറുത്ത തുണിയെടുക്കുക, സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ വായിലങ്ങ് കെട്ടുക. കെട്ടിയിട്ട് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. മിണ്ടരുത്, സംസാരിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ അത്യുത്തമമാണ്, വളരെ നല്ലൊരു പവർഫുള്ളാണ്, വളരെ റിസൾട്ടാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ. ശനി ഞാൻ ഞാൻ ശനിയാഴ്ച മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം ശനിയാഴ്ച കുബേരപൂജ വന്നതിന് ശേഷം ആ ദിവസം മാറ്റിയിട്ട് ചൊവ്വാഴ്ച തൊട്ട് മാറ്റിയിട്ടുണ്ട് മൗനവ്രതത്തിന് വേണ്ടിയുള്ള. അപ്പോൾ വളരെ പവർഫുള്ളാണ്. നമ്മുടെ ശബ്ദത്തിന് പോലും അതിൻ്റേതായ രീതിയിലുള്ള ഗാംഭീര്യം ഉണ്ടാവും, നമ്മുടെ നോട്ടത്തിന് പോലും അതിൻ്റേതായ ഉണ്ടാവും. ആധ്യാത്മിക ലെവൽ കൂട്ടിയെടുക്കുവാൻ പറ്റിയിട്ടുള്ള ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. വെള്ളിയാഴ്ച ഉപവാസം, മാക്സിമം പറ്റുന്നുള്ള സമയം വരെ മതി. ശനിയാഴ്ച ഉപ്പ് ചേർക്കാത്ത ഭക്ഷണം കഴിക്കുക. കൂടാതെ ശനിയാഴ്ച മൗനവ്രതമെടുക്കുക. ഞാൻ പേരിലാ സ്വാമിയുടെ കാര്യമൊക്കെ പറയാറുണ്ടല്ലോ എപ്പോഴും. എൻ്റെ ഗുരുനാഥനാണ് പേരിലാ സ്വാമി. അദ്ദേഹം ചില സമയത്ത് പോയാൽ മൗനവ്രതമാണ്. ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ചയൊക്കെ ശബ്ദിക്കില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എഴുതി കാണിക്കും, എഴുതി കാണിക്കും. ഒരു ശബ്ദം പോലും പുറത്തോട്ട് വരില്ല. അതാണ് അവരൊക്കെ യോഗിമാരായി മാറിയത്. അത്രയും പവർഫുള്ളാണത്. ഈ മൗനവ്രതം എടുക്കുമ്പോൾ അത്രയും തീഷ്ണതയാണ്, അത്രയും പവർഫുള്ളാണ്, അവർ യോഗിമാരായി മാറും. അപ്പം ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഒന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കൂ. ജീവിത വിജയം ഭയങ്കരമാവും. നമ്മളെന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും അത് സക്സസ് ആവും. ഒരു തടസ്സവും കൂടാതെ എല്ലാ ഈശ്വരന്മാരുടെ അനുഗ്രഹവും നമുക്കുണ്ടാവും. വളരെ പവർഫുള്ളാണ്. നിങ്ങളത് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം പതിമൂന്നാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തെട്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് മുപ്പതിനും പത്ത് അൻപത്തി ആറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തൊന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും പന്ത്രണ്ട് നാൽപ്പത്തി ആറിനും മധ്യയാണ്. ഗുളികനുദയം ആറ് മുപ്പത്തെട്ടിനും എട്ട് നാലിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് ഒന്ന് നാൽപ്പത്തെട്ടിനും മൂന്ന് പതിനാലിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വിവാഹത്തിനും വ്രതാരംഭത്തിനും യാത്രയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ളൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുവാനൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. എന്നാലും കൃഷിപ്പണി ചെയ്യുവാനും ഗൃഹ നിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഒരു എന്നാൽ എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ല. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, പക്ഷേ ചില ദിവസങ്ങളിൽ നഖവും അതേപോലെ മുടിയൊന്നും വെട്ടാൻ പാടില്ലാത്ത ദിവസമുണ്ട്. അത് ശനിയാഴ്ച ദിവസമാണ്. ശനിയാഴ്ച ദിവസം ആ മുടി വെട്ടുവാനോ അതേപോലെ തന്നെ ഈ നഖം ഇതൊന്നും പാടില്ലാത്തൊരു ദിവസമാണ്. അതുകൊണ്ട് അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുഭജദോഷം, കരുതാർ ദോഷം, ബലിനക്ഷദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും കാണുന്നില്ല. അപ്പം അത് വളരെ ശ്രദ്ധിച്ച് ശനിയാഴ്ച ദിവസം വളരെ ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും നോക്കാം. പിന്നെ ശനിയാഴ്ച സൂര്യദേവ കുബേരാശ്രമത്തിൽ വെച്ച് കുബേര പൂജ നടക്കുന്നൊരു ദിവസമാണ്. നിങ്ങൾക്ക് കുബേര പൂജയ്ക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവരിക. ഒരു തേങ്ങ വീടിന് മൂന്ന് വലത് ഒഴിഞ്ഞ് കൊണ്ടുവരിക. ആ ഇവിടെ സൂര്യദേവ കുബേരാശ്രമത്തിൽ രാവിലെ ഒരു ഒൻപതരയ്ക്ക് മുന്നേ പക്ഷേ ഇവിടെ എത്തുക. എത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് പത്തരയാകുമ്പോൾ കുബേരപൂജ സ്റ്റാർട്ട് ചെയ്യും. ഭക്ഷണം കഴിച്ചിട്ട് വരിക. ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ ഇവിടുന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നൂറ്റിയെട്ട് നാണയം പറ്റുമെങ്കിൽ കൊണ്ടുവരിക. അത് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഒരു രൂപയുടെ നാണയം ഏതെന്ന നൂറ്റിയെട്ട് നാണയങ്ങൾ വേണം. അതേപോലെ തന്നെ നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് ഇവിടുത്തെ കുബേരപൂജ നിങ്ങൾ ഡയറക്റ്റ് വന്ന് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇവിടുത്തെ ഇത് വരുന്നത്. അന്നദാനം ഉൾപ്പെടെയാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് പറ്റുമെങ്കിലും ഒന്ന് പങ്കെടുക്കുക. അത്യുത്തമമാണ് കുബേരപൂജയിൽ പങ്കെടുത്താൽ. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.